നമസ്കാരം, മിഡിൽ ഈസ്റ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിൽ മരണം ഒൻപതായി. തമിഴ്നാട്ടിലെ വിഴിപ്പുറത്തും പുതുച്ചേരിയിലും വെള്ളപ്പൊക്കം. നൂറുകണക്കിന് വീടുകൾ വെള്ളത്തിനടിയിലായി. ചുഴലിക്കാറ്റിൻ്റെ തീവ്രത കുറഞ്ഞു. ചെന്നൈയിൽ മഴയ്ക്ക് നേരിയ ശമനം. ഫെയ്ഞ്ചലിൻ്റെ പ്രഭാവം കേരളത്തിലും. നാല് വടക്കൻ ജില്ലകളിൽ നാളെ റെഡ് അലർട്ട്. മധ്യ കേരളത്തിൽ ഓറഞ്ച് അലർട്ട്. കുവൈറ്റിൽ ഗാർഹിക മേഖലയിലെ വിദേശ തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് കർശന നടപടി. റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ തീരുമാനം. അഞ്ചിൽ കൂടുതൽ പരാതികൾ ലഭിച്ചാൽ ഏജൻസികളെ കരിമ്പട്ടികയിൽപ്പെടുത്തും. യു എ ഇയിൽ കുട്ടികളെ സ്കൂളിലെത്തിക്കുന്ന സ്വകാര്യ വാഹനങ്ങൾക്ക് പുതിയ മാർഗനിർദ്ദേശം. പത്ത് വയസ്സ് തികയാത്ത കുട്ടികളെ മുൻസീറ്റിലിരുത്താൻ പാടില്ല. നാല് വയസ്സ് തികയാത്തവർക്ക് ചൈൽഡ് സീറ്റും നിർബന്ധം. ഒമാനിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ട്രാൻസിറ്റ് യാത്രക്കാർക്കും സ്വന്തം രാജ്യത്തെ ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിക്കാൻ അനുമതി. സംസ്ഥാനത്ത് വിഭാഗീയതയിൽ വലഞ്ഞ് സി പി എം ഏരിയ സമ്മേളനങ്ങൾ. തിരുവനന്തപുരത്ത് മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയി. പാർട്ടി വിട്ടേക്കുമെന്ന അഭ്യൂഹം. തിരുവല്ലയിൽ കൊച്ചുമോനെ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി. പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേരിട്ടിറങ്ങിയ M V Govindan. B J പിയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം പാലക്കാട് ജയിക്കുമെന്ന അമിത ആത്മവിശ്വാസമെന്ന് എം ടി രമേശ്. ഇടത് വലത് മുന്നണികളുടെ മുഴുവൻ സംവിധാനവും പാലക്കാട് കേന്ദ്രീകരിച്ചപ്പോൾ അതിനെ അതിജീവിക്കാൻ ബി ജെ പിക്കായില്ലെന്ന് എം ടി രമേശ്. പ്രതികരണം അമൃത ടി വിയുടെ വാക്ക് മറുവാക്കിൽ. വാർത്തകൾ വിശദമായി. തമിഴ്നാട് തീരത്ത് വീശിയ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിൻ്റെ ശക്തി കുറഞ്ഞു. ചെന്നൈയിൽ കനത്ത മഴയ്ക്ക് അല്പം ശമനമുണ്ടായി. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലുമായി ഒൻപത് മരണം റിപ്പോർട്ട് ചെയ്തു.
തമിഴ്നാട്ടിൽ ഇന്നലെ രാത്രി കരതൊട്ട ഫിഞ്ചാൽ ചുഴലിക്കാറ്റ് ദുർബലമായതോടെ ഭീഷണി കുറഞ്ഞെങ്കിലും അതീവ ജാഗ്രത തുടരുകയാണ്. ആന്ധ്രയുടെ തെക്കൻ ജില്ലകളിൽ ഇന്നും നാളെയും കനത്ത മഴയുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യവും ഇറങ്ങി. ചെന്നൈയിൽ രാവിലെ മഴ മാറി നിന്നത് ആശ്വാസമായി. നിലവിൽ ചെന്നൈയിൽ യെല്ലോ അലർട്ട് തുടരുകയാണ്. ചെന്നൈ വിമാനത്താവളം പുലർച്ചെ ഒരു മണിക്ക് തുറന്നുവെങ്കിലും ചില വിമാനങ്ങൾ വൈകിയിട്ടുണ്ട്. ആന്ധ്രയുടെ തെക്കൻ ജില്ലകളിൽ ഇന്നും നാളെയും കനത്ത മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം ഫിഞ്ചാൽ ചുഴലിക്കാറ്റ് ശക്തി കുറഞ്ഞ് തീവ്ര ന്യൂനമർദ്ദമായി മാറിയെങ്കിലും പുതുച്ചേരിയിലും കടലൂരുമായി ചുഴലിക്കാറ്റ് തീരം തൊട്ടതിനു ശേഷം ശക്തമായ മഴയാണ് പെയ്തത്. ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചുകൊണ്ട് പല റോഡുകളും വെള്ളത്തിനടിയിലാണ്.
റെയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. ചുഴലിക്കാറ്റിൽ കനത്ത നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുതുച്ചേരിയിലെ ദുരിതപ്പെയ്ത്തിൽ പ്രധാന ബസ് ഡിപ്പോയിലും നൂറുകണക്കിന് വീടുകളിലും വെള്ളം കയറി. സബ് സ്റ്റേഷനുകളിലും വെള്ളം കയറിയതോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുക വെല്ലുവിളിയാണെന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞു. വീടുകളിൽ കുടുങ്ങിയവരെ എൻ ഡി ആർ എഫ് അടക്കമുള്ള സംഘങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാ സ്കൂളുകളും കോളേജുകളും ദുരിതാശ്വാസ ക്യാമ്പുകൾക്കായി വിട്ടു നൽകണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചതിനു പിന്നാലെ എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകളും കോളേജുകളും ദുരിതാശ്വാസ ക്യാമ്പുകളാക്കിയിട്ടുണ്ട്. News desk Amrita news.
Fengal ചുഴലിക്കാറ്റ് കൂടുതൽ ദുർബലമായി. അടുത്ത പന്ത്രണ്ട് മണിക്കൂറിൽ ന്യൂനമർദ്ദമാകും. ചുഴലിക്കാറ്റ് തീരം തൊട്ടതോടെ കേരളത്തിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. നാളെ കേരളത്തിൽ നാല് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വയനാട് ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചു. കോട്ടയം, എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട തിരുവല്ല സി പി എമ്മിലെ വിഭാഗീയതയിൽ കടുത്ത നടപടി. Thiruvalla town north local secretary K K കൊച്ചുമോനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി. പകരം ഏരിയ കമ്മിറ്റി അംഗം ജനു മാത്യുവിനാണ് താൽക്കാലിക ചുമതല. അലങ്കോലമായ ലോക്കൽ കമ്മിറ്റി ലോക്കൽ സമ്മേളനം ഒൻപതിന് വീണ്ടും ചേർന്ന് പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കും. നടപടിയെടുത്ത് മാറ്റിയിട്ടും സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി എന്നതിനാൽ മുൻ ഏരിയ സെക്രട്ടറി ഫ്രാൻസിസ് വി ആന്റണിക്ക് താക്കീത് നൽകി. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. തിരുവനന്തപുരത്തും സി പി എമ്മിൽ പൊട്ടിത്തെറി. മംഗലാപുരത്തെ ഏരിയ സെക്രട്ടറിയെ മാറ്റി മധു മുല്ലശ്ശേരിക്ക് പകരം എം ജലീൽ പുതിയ ഏരിയ സെക്രട്ടറി ആക്കും. സമ്മേളനത്തിൽ നിന്നും മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയി. ഏരിയ സെക്രട്ടറിക്കെതിരെ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. കൂടാതെ ജില്ലാ നേതൃത്വവും മധുവിനെ സെക്രട്ടറി ആക്കുന്നതിനെ എതിർത്തിരുന്നു. കരുനാഗപ്പള്ളിയിലുണ്ടായത് പ്രാദേശികമായ ചില പ്രശ്നങ്ങളാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തെറ്റിനോട് വിട്ടുവീഴ്ച ഉണ്ടാകില്ല. കർശന നടപടിയാണ് കരുനാഗപ്പള്ളിയിൽ ഉണ്ടായത്. മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അവിടെ ഇവിടെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തു പോകുമെന്നുള്ളതിന്റെ തെളിവാണ് സമ്മേളനങ്ങളുടെ ഇന്നത്തെ അനുഭവം. കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും. ഓരോ പ്രദേശത്തും ഉണ്ടാകുന്ന അപ്പപ്പോൾ ഇടപെടും, ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അത് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിലെ കേരളത്തിലെ പാർട്ടി ഏതെങ്കിലും തെറ്റിനോട് ഏതെങ്കിലും രീതിയിലുള്ള കോംപ്രമൈസ് ഇല്ല. കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി കറക്ഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ വലിയ ബേജാറാവേണ്ട യാതൊരു കാര്യം.
ചന്ദ്രിക ദിനപത്രത്തിന്റെ പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടനത്തിൽ നിന്നും സി പി എം നേതാവ് ജി സുധാകരൻ പിന്മാറി. സി പി എം വേദികളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതിനിടയിൽ ജി സുധാകരന്റെ വീട്ടിൽ വെച്ച് നടത്താനിരുന്ന പരിപാടിയിൽ നിന്നും അവസാന നിമിഷമാണ് പിന്മാറ്റമുണ്ടായത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ സുധാകരന്റെ വീട്ടിലും എത്തിയിരുന്നു.
പാർട്ടി ഒഴിവാക്കുന്നുവെന്ന ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ യു ഡി എഫിലെ മുഖ്യകക്ഷിയുടെ മുഖപത്രത്തിന്റെ പ്രചാരണ പരിപാടിക്ക് സുധാകരൻ തുടക്കം കുറിച്ചാൽ അത് പുതിയ രാഷ്ട്രീയ വിവാദമായി മാറുമെന്ന വിലയിരുത്തലിലാണ് പരിപാടിയിൽ നിന്ന് അദ്ദേഹം പിന്മാറിയത്. വീട്ടിലെത്തിയ ലീഗ് നേതാക്കളോട് താൻ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യില്ലെന്ന് ജി സുധാകരൻ അറിയിച്ചതോടെ ഇവർ ഇവിടെ നിന്നും മടങ്ങി. വിവാദത്തിന് താൽപര്യമില്ലെന്ന് വ്യക്തമാക്കി ജി സുധാകരൻ പിന്മാറുകയായിരുന്നുവെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു.
സ്വാഭാവികമായും ഇപ്പോഴത്തെ സമകാലീന സംഭവവികാസങ്ങൾ സുധാകരൻ സാറിനെ കൂടുതൽ ശ്രദ്ധേയനാക്കുക. അപ്പോൾ അതും ഈ ചന്ദ്രികയുടെ വരവും കൂടി കൂട്ടിക്കുഴക്കുമോ എന്നൊരാശങ്ക അദ്ദേഹത്തിനുണ്ട്. ചന്ദ്രികയുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന പഴയകാല ബന്ധമെല്ലാം മുൻനിർത്തിയുമാണ് മുൻനിർത്തിയുമാണ് നമ്മളങ്ങനെ ഒരു സെലക്ഷൻ നടത്തിയത്.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രചരണോദ്ഘാടനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ജി സുധാകരൻ ആവശ്യപ്പെട്ടതാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം നസീർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആവശ്യം തങ്ങൾ അംഗീകരിച്ചുവെന്നും വിവാദങ്ങളിലേക്ക് പോകാൻ തങ്ങൾക്കും താൽപര്യമില്ലെന്നും നസീർ വ്യക്തമാക്കി. ചന്ദ്രിക പ്രചാരണ പരിപാടി ഉദ്ഘാടനം ജി സുധാകരന്റെ സൗകര്യം നോക്കി മറ്റൊരു ദിവസം നടത്തുമെന്നും നസീർ പറഞ്ഞു. കഴിഞ്ഞ വർഷവും ചന്ദ്രിക ദിനപത്രത്തിന്റെ പരിപാടിയിൽ ജി സുധാകരൻ പങ്കെടുത്തിരുന്നു. Amrita news, Alappuzha.
C P M വേദികളിൽ നിന്നും പൂർണ്ണമായും മാറ്റി നിർത്തപ്പെട്ട മുൻമന്ത്രി ജി സുധാകരനെ A I C C general secretary K C Venugopal സന്ദർശിച്ചു. പുന്നപ്ര പറവൂരിലുള്ള സുധാകരന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച.
ആരെല്ലാം എന്നെ കാണാൻ വന്നു സുഖമില്ലായിരുന്നപ്പോൾ ഇവിടെ വിവിധ പാർട്ടികൾപ്പെട്ടവർ വന്നു. മനസ്സിലായില്ലേ? അത് സ്വാഭാവികമല്ലേ? പത്തറുപത്തിരണ്ട് വർഷമായി പൊളിറ്റിക്സിലുണ്ടായിരുന്ന ഒരാളല്ലേ, ഇപ്പോഴും ഉണ്ടല്ലോ. മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളല്ലേ ഒഴിഞ്ഞുള്ളൂ. അതായത് പാർട്ടി സ്ഥാനങ്ങളല്ലേ, അത് മാനദണ്ഡമല്ലേ, ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചതല്ലേ. പക്ഷെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ.
ജി സുധാകരനെ മാത്രമല്ല സി പി എമ്മിലെ മറ്റുള്ളവരെയും ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സി പി എമ്മിലെ അതൃപ്തരായ മറ്റുള്ളവരും വരും. കള്ളവാർത്ത കൊടുത്താൽ മാധ്യമ സ്ഥാപനത്തിൽ കയറി ചോദിക്കും. തങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
അല്ല, ജി സുധാകരൻ ഉയർത്തിപ്പിടിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. സി പി ഐ എമ്മിനെ ഒരു മാഫിയ സംഘം സംസ്ഥാന വ്യാപകമായി പിടിമുറുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആലപ്പുഴയിലും കണ്ണൂരിലുമെല്ലാം നാം കാണുന്നത് അതാണ്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലും പാർട്ടി ഗ്രാമങ്ങളിലും പി എഫ് ഐക്കും അതുപോലെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കും സ്വാധീനമുള്ള ഒരു ആൾക്കൂട്ടമായി മാറുകയാണ്. കള്ള വാർത്തകൾ, പ്ലാൻ ചെയ്ത വാർത്തകൾ കൊടുത്താൽ ആ ആ പത്രത്തിൻ്റെ ഓഫീസിൽ നേരെ വന്ന് ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾക്കൊരു അതിനുള്ള അവകാശമുണ്ട്.
പാലക്കാട് ബി ജെ പി ജയിക്കുമെന്ന അമിത പ്രതീക്ഷ പാടില്ലായിരുന്നുവെന്ന് സംസ്ഥാന general secretary M T Ramesh. ജയിക്കുമെന്ന അമിത ആത്മവിശ്വാസമാണ് ഇപ്പോൾ പൊട്ടിത്തെറിക്ക് കാരണമായത്. ഇടത് വലത് മുന്നണികളുടെ മുഴുവൻ സംവിധാനവും പാലക്കാട് കേന്ദ്രീകരിച്ചപ്പോൾ അതിനെ അതിജീവിക്കാൻ ബി ജെ പിക്ക് ആയില്ല. പാലക്കാട് ശോഭാ സുരേന്ദ്രന്റെ പേര് നൽകിയിരുന്നു. എന്നാൽ ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് ശോഭ നേതൃത്വത്തെ നേരത്തെ അറിയിച്ചിരുന്നതായും എം ടി രമേശ് പറഞ്ഞു. അമൃത ടി വിയുടെ വാക്ക് മറുവാക്കിൽ പങ്കെടുക്കുകയായിരുന്നു എം ടി രമേശ്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ മുനിസിപ്പാലിറ്റിയും നേതൃത്വവും രണ്ട് തട്ടിലാകുമ്പോഴാണ് അമിത ആത്മവിശ്വാസമെന്ന വിലയിരുത്തൽ general secretary M T Ramesh നടത്തുന്നത്.
ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു അമിത പ്രതീക്ഷ കൊടുക്കേണ്ടിയിരുന്നോ? അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ പ്രതീക്ഷയാണ് ഒരു പക്ഷേ ചില പൊട്ടിത്തെറിയിലേക്ക് നടന്നത്. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു നാലായിരത്തഞ്ഞൂറ് വോട്ട് കുറയുമ്പോഴേക്ക് അങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യമെന്താ? ബി ജെ പിക്ക് ഇതിനേക്കാൾ വോട്ട് കുറഞ്ഞ സന്ദർഭം ഉണ്ടായിട്ടുണ്ടല്ലോ, പാലക്കാട് തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ, അന്നൊന്നും ബി ജെ പി ഈ പ്രതികരണം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു അപ്ര അമിത പ്രതീക്ഷയുണ്ടാക്കിയിട്ടുള്ള വിഷയമാണ്.
എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മുഴുവൻ മെഷീനറിയും ഒരുമിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ കേന്ദ്രീകരിക്കുമ്പോൾ അതിനെ അതിജീവിച്ചു മുന്നേറാൻ ഇപ്പോഴും കേരളത്തിൽ ബി ജെ പിക്ക് ആയിട്ടില്ല എന്നും എം ടി രമേശ് ചൂണ്ടിക്കാട്ടുന്നു. സ്ഥാനാർത്ഥി പട്ടികയിൽ കേന്ദ്രത്തിന് നൽകിയ മൂന്ന് പേരിൽ ശോഭാ സുരേന്ദ്രനും ഉണ്ടായിരുന്നു. എന്നാൽ ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് താൽപര്യമെന്ന് ശോഭ നേതൃത്വത്തെ അറിയിച്ചിരുന്നതായും എം ടി രമേശ് പറയുന്നു.
മത്സരിക്കുന്ന എല്ലാ സ്ഥലത്തും വോട്ട് വർദ്ധിപ്പിക്കാനുള്ളൊരു കഴിവ് ശോഭക്കുണ്ട്. അതിപ്പോൾ ആലപ്പുഴയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നേരത്തെ അവർ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ശോഭ നേരത്തെ പാലക്കാട് മത്സരിച്ചിട്ടുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ശോഭയായിരുന്നു അവിടെ കാൻഡിഡേറ്റ്. അപ്പോൾ അതുകൊണ്ട് ശോഭ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കണമെന്ന് അവിടുത്തെ നേതാക്കന്മാർക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതവർ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിനായി തയ്യാറെടുക്കുന്ന വേളയിൽ പാലക്കാട്ടെ വോട്ട് ചോർച്ചയല്ല, ചേലക്കരയിലെ പതിനായിരം വോട്ടിന്റെ മുന്നേറ്റമാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസമെന്നും എം ടി രമേശ് പറയുന്നു. Amrita News, തിരുവനന്തപുരം.
കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളികളിൽ നിന്നും അഞ്ചിൽ കൂടുതൽ പരാതികൾ ലഭിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസികളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകുന്ന ഗാർഹിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് ഫിലിപ്പീൻസ് പ്രവാസി തൊഴിൽ മന്ത്രാലയം പുതിയതായി പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളിലാണ് ഈ നിബന്ധന ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് കുവൈറ്റിലെ ഗാർഹിക തൊഴിൽ കാര്യ വിദഗ്ധൻ ബാസം അൽ ഷമരി വ്യക്തമാക്കി. ഗാർഹിക മേഖലയിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് പുതിയ സംവിധാനം. വിദേശ രാജ്യങ്ങളിലെ റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ കർശനമായി നിരീക്ഷിക്കുന്നതിനാണ് പുതിയ സംവിധാനം. യു എ ഇയിൽ സ്വകാര്യ വാഹനങ്ങളിൽ കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നവർക്ക് മാർഗനിർദ്ദേശങ്ങളുമായി ഏർലി ചൈൽഡ്ഹുഡ് അതോറിറ്റി. പത്ത് വയസ്സ് തികയാത്ത കുട്ടികളെ മുൻസീറ്റിൽ ഇരുത്താൻ പാടില്ല. പിൻനിരയിൽ പ്രത്യേകം ഘടിപ്പിക്കുന്ന ചൈൽഡ് സീറ്റിൽ സീറ്റ് ബെൽറ്റ് ധരിപ്പിച്ച് മാത്രമേ കുട്ടികളെയും കൊണ്ട് യാത്ര ചെയ്യാവൂ എന്ന് നിർദ്ദേശങ്ങളിൽ പറയുന്നു. നാല് വയസ്സ് തികയാത്ത കുട്ടികളെ ചൈൽഡ് സീറ്റിലേ ഇരുത്തുക ഇരുത്താൻ പാടുള്ളൂ. വാഹനങ്ങളുടെ ഡോറുകൾ ചൈൽഡ് ലോക്ക് ചെയ്യണം. രക്ഷിതാക്കൾ ഇക്കാര്യങ്ങൾ ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഒമാനിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ട്രാൻസിറ്റ് യാത്രക്കാർക്കും സ്വന്തം രാജ്യത്തെ ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. റോയൽ ഒമാൻ പോലീസാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്റർനാഷണൽ ലൈസൻസോ സ്വന്തം രാജ്യത്തെ ലൈസൻസോ ഉപയോഗിച്ച് വാഹനങ്ങൾ ഓടിക്കാമെന്ന് അറിയിപ്പിൽ പറയുന്നു. ലൈസൻസിന് കുറഞ്ഞത് മൂന്ന് മാസത്തെ കാലാവധി ഉണ്ടായിരിക്കണം. ഇതോടെ ഒമാനിലെത്തുന്ന വിദേശ വിനോദസഞ്ചാരികൾക്കും രാജ്യത്ത് കൂടി കടന്നുപോകുന്ന ട്രാൻസിറ്റ് യാത്രക്കാർക്കും മൂന്ന് മാസം വരെ മാതൃരാജ്യത്തെ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിക്കാൻ സാധിക്കും.
ഓപ്പറേഷൻസ് മെയിൻ്റനൻസ് മേഖല സൗദിവൽക്കരണവുമായി ബന്ധപ്പെട്ട കരാർ ഡോക്യുമെന്റേഷൻ സേവനത്തിന്റെ മൂന്നാം ഘട്ടത്തിന് തുടക്കമായി. ഖിവ പ്ലാറ്റ്ഫോം വഴിയാണ് കരാർ ഡോക്യുമെന്റേഷൻ നടപ്പാക്കുന്നത്. സർക്കാർ വകുപ്പുകളുമായോ സർക്കാരിന് അൻപത്തിയൊന്ന് ശതമാനത്തിൽ കുറയാത്ത ഓഹരി പങ്കാളിത്തമുള്ള കമ്പനികളുമായോ ഓപ്പറേഷൻസ് മെയിൻ്റനൻസ്, നഗര ശുചീകരണം, road maintenance, catering, I T operations maintenance കരാറുകൾ ഒപ്പുവച്ച മുഴുവൻ കമ്പനികൾക്കും കരാർ ഡോക്യുമെന്റേഷൻ ബാധകമാണ്. ഇത്തരം കരാറുകളുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഖിവ പ്ലാറ്റ്ഫോം വഴി കമ്പനികൾ സമർപ്പിക്കേണ്ടതാണ്. സൗദി അറേബ്യയിൽ ജോലിക്ക് ഹാജരാകാതെ ഒളിച്ചോടിയെന്ന് സ്പോൺസർ രജിസ്റ്റർ ചെയ്ത ഹുറൂബായവർക്ക് ആശ്വാസമായി പുതിയ തീരുമാനം. ഡിസംബർ ഒന്നിന് മുമ്പ് ഹുറൂബായവർക്ക് പുതിയ സ്പോൺസറെ കണ്ടെത്താൻ രണ്ട് മാസത്തെ സാവകാശം അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിന് മുമ്പ് ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്താം. യു എ ഇ തണുത്ത കാലാവസ്ഥയിലേക്ക് കടക്കുന്നു. രാജ്യത്ത് പലയിടങ്ങളിലും ശീതക്കാറ്റ് അനുഭവപ്പെട്ടു. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ താപനില റസൽ ഖൈമയിലെ ജബൽ ജെയ്സിൽ രേഖപ്പെടുത്തി. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിക്ക് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ജബൽ ജെയ്സിൽ രേഖപ്പെടുത്തിയ താപനില. തീരപ്രദേശങ്ങളിൽ ഇരുപത്തിരണ്ട് ഡിഗ്രി വരെയും ഉൾപ്രദേശങ്ങളിൽ പതിനാല് മുതൽ ഇരുപത് ഡിഗ്രി വരെയും താപനില രേഖപ്പെടുത്തി. ഈ ആഴ്ച രാജ്യത്ത് പലയിടങ്ങളിലും മഴ ലഭിച്ചിരുന്നു. അതിനുശേഷം താപനിലയിൽ അഞ്ച് മുതൽ ഏഴ് ഡിഗ്രി വരെ കുറവുണ്ടായി എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. കുവൈറ്റിൽ അവധി ദിവസങ്ങളിൽ ഫാം ഹൗസുകളിൽ തിരക്ക് വർദ്ധിക്കുന്നു. രാജ്യത്തെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് മിക്ക സംഘടനാ പരിപാടികളും ഇപ്പോൾ വിവിധ ഫാം ഹൗസുകളിലാണ് നടത്തുന്നത്. ഇതേ തുടർന്ന് വാടക നിരക്ക് ഇരട്ടിയായി. സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരിയായ റിയാദിൽ നാലാമത് നൂർ റിയാദ് ആഘോഷത്തിന് തുടക്കമായി. ബഹ്റൈനിലെ King Abdul Aziz Historic Centre, Wadi Hanifa, Jack Street എന്നീ മൂന്ന് പ്രധാന മേഖലകൾ കേന്ദ്രീകരിച്ച് റിയാദ് ആർട്ടിൻ്റെ നേതൃത്വത്തിലാണ് ആഘോഷം. പ്രദർശനം ഡിസംബർ പതിനാല് വരെ തുടരും. പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള അറുപതിലധികം കലാകാരന്മാർ വെളിച്ചം കൊണ്ട് രൂപകൽപ്പന ചെയ്യുന്ന കലാസൃഷ്ടികൾ റിയാദിനെ ഒരു ഓപ്പൺ ആർട്ട് ഗ്യാലറിയാക്കി മാറ്റും. പതിനെട്ട് സൗദി കലാകാരന്മാരും നാൽപ്പത്തിമൂന്ന് ലോകോത്തര കലാകാരന്മാരുമാണ് ഈ വർഷം ഈ കലാവിസ്മയം ഒരുക്കിയിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്കായി ഒന്നും ചെയ്യുന്നില്ലെന്ന് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി. എല്ലാ രാഷ്ട്രീയത്തിലും അപ്പുറം അതിഭീകരമായ മാനുഷിക ദുരന്തമാണ് ഇവിടെ നടന്നത്. അതിൽ ആരും രാഷ്ട്രീയം കാണരുത്. എല്ലാവരും മനുഷ്യരാണ്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ദുരന്തബാധിതരെ സന്ദർശിക്കുന്നുണ്ട്. ആ മനുഷ്യരുടെ മുഖം ഓർക്കണമെന്ന് രണ്ടുപേരോടും താൻ അഭ്യർത്ഥിക്കുകയാണെന്നും പ്രിയങ്ക പറഞ്ഞു. രണ്ട് ദിവസത്തെ മണ്ഡല സന്ദർശനം പൂർത്തിയാക്കി പ്രിയങ്ക ഗാന്ധി ഡൽഹിയിലേക്ക് മടങ്ങി.
ഇന്ത്യയുടെ മതേതര കാവൽ.
റെക്കോർഡ് ഭൂരിപക്ഷത്തിനു ശേഷം മണ്ഡല സന്ദർശനത്തിനായി എത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് ഗംഭീര വരവേൽപ്പാണ് പ്രവർത്തകർ നൽകിയത്. മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലും നടന്ന സ്വീകരണത്തിൽ നിരവധി പ്രവർത്തകർ പ്രിയങ്കയെ കാണാനെത്തി. മുണ്ടക്കൈ ദുരന്തബാധിതരെ കേന്ദ്ര കേരള സർക്കാരുകൾ അവഹേളിക്കുകയാണെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. ദുരന്തമുണ്ടായപ്പോൾ എല്ലാവരും ഒന്നിച്ചു നിന്നു. ഈ യോജിപ്പ് രാഷ്ട്രീയത്തിലും കാണണമെന്ന് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. മുണ്ടക്കൈ ദുരന്തബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനെതിരെ പോലീസ് നടത്തിയ ലാത്തിചാർജിലും പ്രിയങ്ക ഗാന്ധി വിമർശനം ഉന്നയിച്ചു.
You must be knowing that even yesterday, some Youth Congress workers were protesting and they got lathi charged by the police. I will be writing to the Chief Minister of Kerala and trying to put as much pressure as possible on the center as well.
ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി കൃത്യമായ ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് താൻ കത്തെഴുതും. കേന്ദ്രത്തിലും സമ്മർദ്ദം ചെലുത്തും. അതാവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസ് ലാത്തിചാർജ് ചെയ്തുവെന്നും എം പി വ്യക്തമാക്കി. അതേസമയം പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളെ സന്ദർശിക്കാതെ പ്രിയങ്ക ഗാന്ധി ഡൽഹിയിലേക്ക് മടങ്ങി. ഇന്നലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസം വൈകുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നടത്തിയ സമരത്തിലാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ ലാത്തിചാർജ് ഉണ്ടായത്. പരിക്കേറ്റ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. സമയക്കുറവ് കൊണ്ടാണ് പ്രിയങ്ക സന്ദർശിക്കാത്തതെന്നാണ് വിശദീകരണം. മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെയും പരിപാടികൾക്ക് ശേഷം മേപ്പാടിയിലെ ആശുപത്രിയിൽ സന്ദർശനം നടത്തണമെന്ന് വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളും പ്രിയങ്കയോട് അഭ്യർത്ഥിച്ചിരുന്നു. Amrita News, വയനാട്.
മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ആരെന്ന് നാളെ അറിയാം. പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ വ്യാഴാഴ്ച നടക്കും. ആസാദ് മൈതാനത്ത് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും.
തെരഞ്ഞെടുപ്പിൽ മിന്നും ജയം നേടിയെങ്കിലും മുഖ്യമന്ത്രി ആരെന്ന പ്രഖ്യാപനം മഹായുതി ഇതുവരെ നടത്തിയിട്ടില്ല. ഒരാഴ്ചയായി തുടരുന്ന സസ്പെൻസ് തിങ്കളാഴ്ച അവസാനിക്കുകയാണ്. ബി ജെ പി മുഖ്യമന്ത്രി തന്നെ സംസ്ഥാനം ഭരിക്കണമെന്ന നയമാണ് നിലവിലുള്ളത് എന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ദേവേന്ദ്ര ഫട്നാവിസ് തന്നെയാകും മുഖ്യമന്ത്രി. അജിത് പവാർ വിഭാഗം ദേവേന്ദ്ര ഫട്നാവിസിനുള്ള പിന്തുണ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി പദവുമായി ബന്ധപ്പെട്ട് ഏക്നാഥ് ഷിൻഡെക്ക് അതൃപ്തിയുണ്ടെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രചരിച്ചിരുന്നു. ഇതിന് വിശദീകരണവുമായി ഷിൻഡെ തന്നെ രംഗത്തെത്തി. എൻ ഡി എക്ക് നൽകുന്നത് നിരുപാധിക പിന്തുണയെന്ന് ഷിൻഡെ വ്യക്തമാക്കി. അവധിയെടുക്കാതെ രണ്ടര വർഷം താൻ പ്രവർത്തിച്ചതിന്റെ ഫലം കൂടിയാണ് തെരഞ്ഞെടുപ്പ് ജയം. തന്റെ പ്രവർത്തനം മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ സ്വർണ്ണലിപികളിൽ എഴുതിച്ചേർക്കപ്പെടുമെന്നും ഷിൻഡെ കൂട്ടിച്ചേർത്തു. ബി ജെ പിയുടെ തീരുമാനത്തിന് തന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ഷിൻഡെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസംബർ അഞ്ചിന് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റും നേടിയാണ് മഹായുതി സർക്കാർ അധികാരത്തിലെത്തുന്നത്. ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റിൽ വിജയിച്ചിട്ടുണ്ട്. ഷിൻഡെ വിഭാഗം ശിവസേന അൻപത്തിയേഴ് സീറ്റിലും അജിത് പവാറിന്റെ എൻ സി പി നാൽപ്പത്തിയൊന്ന് സീറ്റിലുമാണ് വിജയിച്ചത്. News desk Amrita T V.
ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കും സന്യാസിമാർക്കുമെതിരായ നടപടികളിൽ ഇന്ത്യയിലും വ്യാപക പ്രതിഷേധം. ഡൽഹി ഉൾപ്പെടെ എഴുന്നൂറിലേറെ ഇസ്കോൺ ആരാധനാലയങ്ങളിൽ സന്യാസിമാർ ഇന്ന് പ്രാർത്ഥനാ ദിനം ആചരിച്ചാണ് പ്രതിഷേധിച്ചത്. കേന്ദ്ര സർക്കാരുമായി വിഷയം സംസാരിച്ചിട്ടുണ്ടെന്നും ഇടപെടുമെന്ന് ഉറപ്പ് നൽകിയതായും ഡൽഹിയിലെ ഭാരവാഹി ഋഷികുമാർ ദാസ് പറഞ്ഞു.
ഇസ്കോൺ പ്രസ്ഥാനത്തിനെതിരെ വലിയ കരുനീക്കമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. ആത്മീയ നേതാവ് സ്വാമി ചിന്മയ് കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ബംഗ്ലാദേശിൽ ജയിലിലടച്ചതോടെയാണ് പ്രതിഷേധങ്ങൾ രൂക്ഷമായത്. വാറണ്ട് പോലുമില്ലാതെ രണ്ട് സന്യാസിമാരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പതിനേഴ് പേരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിലെ സന്യാസിമാർക്കെതിരായ നടപടിയിൽ രാജ്യതലസ്ഥാനത്തും പ്രതിഷേധം സംഘടിപ്പിച്ചു. ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനാ പ്രതിഷേധമാണ് ഇവർ സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ശക്തമായ ഇടപെടൽ നടത്തുമെന്നുമാണ് കരുതുന്നതെന്നും ഇസ്കോൺ ഡൽഹി മേഖലയുടെ ഭാരവാഹിയും മലയാളിയുമായ ഋഷി കുമാർ ദാസ് പറഞ്ഞു. അറസ്റ്റിനെ ചൊല്ലിയുള്ള തർക്കം തുടരുന്നതിനിടെ ബംഗ്ലാദേശിൽ കൂടുതൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയതോടെയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ വിള്ളലുകളുണ്ടായത്. News desk, Amrita T V.
Sharanamritham co powered by Bharat Lajna Multi State Housing Cooperative Society Limited in association with G D S Upasana Agarbattis. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
കനത്ത മഴയിൽ ശബരിമലയിൽ തീർത്ഥാടക തിരക്ക് കുറഞ്ഞു. ഫിഞ്ചൽ ചുഴലി കൊടുങ്കാറ്റിനെ തുടർന്ന് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള തീർത്ഥാടകരുടെ വരവ് കുറഞ്ഞതോടെയാണ് തിരക്കൊഴിഞ്ഞത്. രാവിലെ മുതൽ ഇടവിട്ട് കനത്ത മഴയാണ് ശബരിമലയിൽ ലഭിക്കുന്നത്. ദർശനത്തിന് മുൻകൂട്ടി ബുക്ക് ചെയ്ത തീർത്ഥാടകർ സമയക്രമം പാലിക്കണമെന്ന് ദേവസ്വം ബോർഡും പോലീസും ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറിൽ ശരാശരി നാലായിരത്തി അഞ്ഞൂറ് തീർത്ഥാടകരാണ് പതിനെട്ടാം പടി ചവിട്ടിയിരുന്നെങ്കിൽ ഇന്ന് രാവിലെ മുതൽ അത് രണ്ടായിരത്തിലും രണ്ടായിരത്തി അഞ്ഞൂറിനും ഇടയ്ക്കായി മാറി. മഴയെ തുടർന്ന് തീർത്ഥാടകർ പമ്പയിൽ നിന്നും യാത്ര തുടങ്ങാൻ വൈകുന്നതും സന്നിധാനത്ത് തിരക്ക് കുറച്ചു. മുൻകൂട്ടി ദർശനത്തിന് ബുക്ക് ചെയ്ത് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള തീർത്ഥാടകരും ബുക്കിംഗ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതേസമയം ദർശനത്തിന് ബുക്ക് ചെയ്തവർ സമയക്രമം പാലിക്കണമെന്നും അതല്ലെങ്കിൽ പിന്നീട് ബുക്ക് ചെയ്തവരുടെ ഊഴം കഴിഞ്ഞ് സന്നിധാനത്തേക്ക് വരാൻ കഴിയുമെന്നും A D G P S Sreejith പറഞ്ഞു.
ആൾക്കാർ കൃത്യസമയം പാലിക്കാതെയാണ് പലപ്പോഴും വെർച്വൽ ക്യൂ പാസ് എടുത്തിട്ട് വരുന്നത്. അത് ഞങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങൾ മാനേജ് ചെയ്തു. പക്ഷേ ഇനി അത് തുറന്നങ്ങനെ ഒരുപാട് അനുവദിക്കാൻ ബുദ്ധിമുട്ട് വരും. ഏതെങ്കിലും ഒരു ദിവസത്തേക്ക് വെർച്വൽ ക്യൂ പാസ് എടുക്കുകയും ഏതെങ്കിലും ഒരു ദിവസം വരികയും ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളവർ അഥവാ അങ്ങനെ വരേണ്ടി വന്നാൽ അവർ ഇവിടുത്തെ ഷെഡ്യൂൾഡായിട്ട് വരുന്ന ആൾക്കാരുടെ തിരക്കൊഴിയുന്നവരെ അവർ നിലയ്ക്കൽ കാത്തു നിൽക്കേണ്ടി വരും. നിലയ്ക്കലോ എരുമേലിയിലോ അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഫിഞ്ചൻ ചുഴലിക്കാറ്റിനെ തുടർന്ന് വരാൻ കഴിയാത്ത തീർത്ഥാടകർ അടുത്ത ദിവസങ്ങളിൽ വരുമ്പോൾ അത് വലിയ തിരക്കിന് വഴിയൊരുക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഈ സാഹചര്യങ്ങളും നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ ദേവസ്വം ബോർഡ് നടത്തുന്നുണ്ട്.
നിർബന്ധമായും ഈ സമയക്രമം പാലിക്കണം. ഇവിടെ ഇപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടേക്കെത്തുന്ന ഭക്തർ ഒന്നുകിൽ നേരത്തെ വരുന്നു, ഇല്ലെങ്കിൽ താമസിച്ച് വരുന്നു. ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിന് പറയാനുള്ളത് കൃത്യമായ സമയക്രമം അത് പാലിച്ച് ഇങ്ങോട്ടേക്ക് ഭക്തജനങ്ങൾ വരണമെന്നുള്ളതാണ്.
അവധി ദിവസങ്ങളിൽ വലിയ തിരക്കുണ്ടാകുമെന്ന് കരുതിയ സാഹചര്യത്തിലാണ് മഴയും മറ്റ് പ്രതികൂല കാലാവസ്ഥയും തീർത്ഥാടകരുടെ വരവിനെ തടസ്സം തീർത്തിരിക്കുന്നത്. മഴ തുടരുകയാണെങ്കിൽ സന്നിധാനത്തേക്കുള്ള തീർത്ഥാടകരുടെ വരവിനെ മാത്രമല്ല, സന്നിധാനത്തെത്തിയ തീർത്ഥാടകരെയും അത് സാരമായി ബാധിക്കും. Amrita News, തിരുവനന്തപുരം.
കുവൈറ്റിൽ അവധി ദിവസങ്ങളിൽ ഫാം ഹൗസുകളിൽ തിരക്ക് വർദ്ധിക്കുന്നു. രാജ്യത്തെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് മിക്ക സംഘടനാ പരിപാടികളും ഇപ്പോൾ വിവിധ ഫാം ഹൗസുകളിലാണ് നടത്തുന്നത്. ഇതേ തുടർന്ന് വാടക നിരക്ക് ഇരട്ടിയായി.
ഇതുവരെ കുവൈറ്റിലെ വിവിധ രാജ്യക്കാരുടെ സംഘടനകൾ കലാ സാംസ്കാരിക പരിപാടികൾ രാജ്യത്തെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് നടത്തിയിരുന്നത്. എന്നാൽ നിലവിൽ പൊതുപരിപാടികൾ നടത്തണമെങ്കിൽ അധികൃതരുടെ നിരവധി അനുവാദ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമാണ് എന്നുള്ളതും പുതിയ കെട്ടിട നിയമപ്രകാരം ഫ്ളാറ്റുകൾക്കടിയിലുള്ള ബേസ്മെന്റ് ഹാളുകൾ പൊളിച്ചു കളഞ്ഞതും പരിപാടികൾ നടത്താനുള്ള സ്ഥലലഭ്യത കുറയാൻ കാരണമായി. കുടുംബവുമൊത്ത് അവധി ദിനങ്ങൾ ആഘോഷിക്കാനാണ് ആളുകൾ ഫാം ഹൗസുകളിൽ പോകുന്നത്. എന്നാൽ സംഘടനാ പരിപാടികളും നടത്താൻ തുടങ്ങിയതോടെ ഫാം ഹൗസുകൾ ലഭ്യമല്ലാത്ത അവസ്ഥയായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്താൽ മാത്രമേ അത്യാവശ്യം സൗകര്യമുള്ള ഫാം ഹൗസുകൾ ലഭിക്കുക.
കുവൈത്തിലെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ആകെ ഒരു നല്ലൊരു ക്ലൈമറ്റ് കിട്ടുന്ന ഒരു മൂന്ന് മാസം ഒരു നാല് മാസം ഇടയിൽ, അത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരികളിൽ നല്ല ക്ലൈമറ്റ്. ബാക്കിയെല്ലാം ചൂടാണ്. ചൂട് എന്ന് പറഞ്ഞാൽ നമ്മളെ ജോലീന്റെ സ്ട്രെസ്സും അതൊന്നും കഴിഞ്ഞിട്ട് നമുക്കൊരു എന്റർടൈൻമെന്റിന് വേറെ ഒരു സ്ഥലങ്ങളില്ല.
ഒരു മരുഭൂമി സ്ഥലത്ത് അബ്ദലി അല്ലെങ്കിൽ വഫ്ര അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഏരിയാസിൽ ഒരുപാട് പച്ചപ്പും ആനിമൽസും മൃഗങ്ങളും ബേർഡ്സും എല്ലാമായിട്ട് പുതിയൊരു അനുഭവം.
നിലവിൽ നമ്മുടെ കുവൈറ്റിൻ്റെ ഒരു സാഹചര്യം അനുസരിച്ച് സംഘടനകൾക്കൊന്നും തന്നെ ഒത്തുചേർന്നിട്ട് ഒരു പരിപാടി നടത്താനുള്ള സാഹചര്യം ഇല്ല. പ്രധാനമായിട്ടും ഹാളുകൾ പഴയ പോലെ അവൈലബിൾ ആയിരുന്നു, അതിപ്പോൾ അങ്ങനെ ലഭ്യമല്ല.
കുവൈറ്റിൽ നമ്മളിതാ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ ജോലി ജോലി തിരക്കാണ് എല്ലാവർക്കും. പിന്നെ കുട്ടികളെയും കൊണ്ടൊക്കെ പുറത്തു പോകാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ് കുവൈറ്റില്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു വിശ്രമ വേളകളിൽ കിട്ടുന്ന ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ വീക്കെൻഡ്സിൽ ഇതുപോലെയുള്ള ശാലകളും അത് മാത്രമേ ഇവിടെ ഒരു ഓപ്ഷൻ ഉള്ളൂ.
വീക്കെൻഡില് ശാലകളിൽ വരിക എന്നുള്ളത് നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് എനിക്ക് കുവൈറ്റിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ഫ്ലാറ്റുകളിലെ കുടുസ് മുറികളിൽ നിന്ന് നമുക്ക് ഇറങ്ങി ഒരു വിശാലമായ ഒരു ലോകത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ശരിക്കും കാറ്റും വെളിച്ചമൊക്കെയുള്ള, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയും തമ്മിലുള്ള ഒരു ബോണ്ടിങ് കൂടാനും ഇത് വളരെയധികം നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Anil K Nambiar, Amrita News, Kuwait.
എറണാകുളത്ത് ആയുധിൻ്റെ ആഭിമുഖ്യത്തിൽ യുവപ്രതിഭ യുവജന ശിബിരം സംഘടിപ്പിച്ച് സ്വാമി അനർഘ അനഘാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. Aparna Mulberry, Kurukshetra Prakashan M D Kabha Surendran, Amritapuri A O സിയിലെ ജയമോഹൻ, ആയുധ കേരള കോർഡിനേറ്റർ ബ്രഹ്മചാരി വിവേക് തുടങ്ങിയവർ പങ്കെടുത്തു.
കൊട്ടാരക്കരയിൽ നടന്ന അറുപത്തിമൂന്നാമത് കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ മികച്ച നേട്ടവുമായി പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ. സംസ്കൃതോത്സവത്തിലെ ഓവറോൾ കിരീടം പാരിപ്പള്ളി അമൃത സ്കൂൾ സ്വന്തമാക്കി.
പതിനാലിനങ്ങളിലായി മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്കൃതോത്സവത്തിൽ ഓവറോൾ കിരീടം ചൂടിയത്. യു പി വിഭാഗത്തിൽ സെക്കൻഡ് ഓവറോൾ കിരീടവും സ്വന്തമാക്കി. കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷിൽ നിന്നുമാണ് പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും മത്സരത്തിൽ വിജയികളായ കലാപ്രതിഭകളും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ജനറൽ വിഭാഗത്തിലും നിരവധി മത്സരങ്ങളിൽ അമൃത വൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. ഗ്രൂപ്പ് ഐറ്റങ്ങൾക്ക് പുറമെ വ്യക്തിഗത മത്സരങ്ങളിലും അമൃതയിലെ പ്രതിഭകൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
ശോഭനകാലങ്ങളിൽ നീ ഗമ്യമായില്ലെനിക്കു നിൻ സൗഭഗത്തിൻ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ.
പഞ്ചവാദ്യത്തിനു പുറമെ യക്ഷഗാന മത്സരത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിൽ first A grade Amrita school സ്വന്തമാക്കി. ഉപജില്ലാതലത്തിലും സബ് ജില്ലയിലും കിരീട നേട്ടം സ്വന്തമാക്കിയ പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും മികവാർന്ന നേട്ടം കൈവരിക്കാനുള്ള പരിശീലനവും ആരംഭിച്ചു കഴിഞ്ഞു. Amrita News, കൊല്ലം.
കൊച്ചി അമൃത ആശുപത്രിയിൽ ഫാർമാക്കോ ജിനോമിക്സ് ഉച്ചകോടി നടന്നു. ആരോഗ്യരംഗത്തെ അന്താരാഷ്ട്ര വിദഗ്ധർ ഉച്ചകോടിയിൽ പങ്കെടുത്തു.
ആരോഗ്യമേഖല കൈവരിച്ച മുന്നേറ്റങ്ങൾ അടുത്തറിയാൻ ക്യാൻസർ, ഹൃദ്രോഗ ചികിത്സാ മേഖലയിലെ ഡോക്ടർമാർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ എന്നിവരുൾപ്പെടെ ഉച്ചകോടിയുടെ ഭാഗമായി. ജീനുകൾക്ക് മരുന്നുകളോടുള്ള പ്രതികരണം ആരോഗ്യരംഗത്തുള്ളവർക്ക് അടുത്തറിയാനുള്ള അവസരമാണ് Indo Swiss International Conference on Pharmacogenomics ഒരുക്കിയത്. ജനീവ സർവകലാശാല, ജിപ്മർ എന്നിവയുടെ സഹകരണത്തോടെ അമൃത സ്കൂൾ ഓഫ് ഫാർമസിയും Amrita School of Nano Science and Molecular മെഡിസിനും സംയുക്തമായാണ് അന്താരാഷ്ട്ര കോൺഫറൻസ് സംഘടിപ്പിച്ചത്. ഫാർമക്കോ ജീനോമിക്സ് ഹൃദ്രോഗ ക്യാൻസർ ചികിത്സാ രംഗത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കുമെന്ന് കോൺഫറൻസിൽ പങ്കെടുക്കാനെത്തിയ വിദഗ്ധർ വിലയിരുത്തി. കൊച്ചി അമൃത ഹെൽത്ത് ക്യാമ്പസിൽ വെച്ച് നടന്ന ത്രിദിന ഉച്ചകോടിയുടെ ഉദ്ഘാടനം ജനീവ സർവകലാശാല ആശുപത്രിയിലെ ക്ലിനിക്കൽ ഫാർമക്കോളജി ആൻഡ് ടോക്സിക്കോളജി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ യൂസഫ് ഡാലി നിർവഹിച്ചു. അമൃത വിശ്വവിദ്യാപീഠം ഡീൻ ഡോക്ടർ ശാന്തികുമാർ വി നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Amrita School of Pharmacy Practice വിഭാഗം മേധാവി പ്രൊഫസർ ഡോക്ടർ നർമ്മദ എം പി സ്വാഗതം ആശംസിച്ചു. News desk, Amrita T V.
രണ്ടാമത് ഇന്റർനാഷണൽ പുലരി ടി വി പുരസ്കാരവേളയിൽ അമൃത ടി വിക്കും പുരസ്കാര തിളക്കം. മികച്ച സീരിയൽ വിഭാഗത്തിൽ അമൃത ചാനലിൽ ശിവമോഹൻ തമ്പി സംവിധാനം ചെയ്യുന്ന മീര പുരസ്കാരം സ്വന്തമാക്കി. Serial production controller Nikhil B Mohanan പുരസ്കാരം ഏറ്റുവാങ്ങി. നടൻ വഞ്ചിയൂർ പ്രവീൺ കുമാർ ആണ് പുരസ്കാരം കൈമാറിയത്. ചലച്ചിത്ര സംവിധായകൻ സുരേഷ് ഉണ്ണിത്താൻ, നടൻ ബാബു നമ്പൂതിരി, സംഗീത സംവിധായകൻ Rony Raphael, Pulari T V C E O Guitarist Yohannan തുടങ്ങിയവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായിരുന്നു. ഇനി കായിക വാർത്തകൾ നോക്കാം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ആറാം റൗണ്ട് മത്സരവും സമനിലയിൽ. നിലവിലെ ജേതാവ് ഡിങ് ലിറനെ സമനിലയിൽ തളച്ച ഇന്ത്യയുടെ ഡി ഗുകേഷ്. പതിനാല് മത്സരങ്ങളാണ് ചാമ്പ്യൻഷിപ്പിലുള്ളത്. ആദ്യം ഏഴര പോയിന്റ് ലഭിക്കുന്ന ആൾക്കാണ് ലോക ചെസ് കിരീടം സ്വന്തമാക്കാൻ സാധിക്കുക. ഇപ്പോൾ രണ്ടുപേർക്കും മൂന്ന് പോയിന്റ് വീതമാണ് ഉള്ളത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.